ചേട്ടാ, ഈ ഗോപൻ സ്വാമി സമാധിയായി എന്ന വിവരം എങ്ങനെയാണ് അറിഞ്ഞത്?
ഇവിടെ റോഡിലൊരു പോസ്റ്റർ ഒട്ടിച്ച് വെച്ചെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അല്ലാതെ ഇതൊന്ന് മരിച്ചതാ എടുത്തതെന്ന് ആരോടും പറഞ്ഞാൽ എടുക്കുകയും ചെയ്തില്ല. അത് നാട്ടുകാർ തൊട്ടയൽവക്കം ഇത് ഇവിടെ ഒരു 200 മീറ്റർ ഉള്ളത് അവിടെ നോക്കുമ്പോൾ കാണാം എൻ്റെ വീട് അവിടെ ഇരിക്കുന്നത്, ഇതിൻ്റെ അടുത്ത് നിന്നാണ്. പക്ഷേ ഇതിനെ ഇവർ കൊന്നുകൊണ്ട് വെച്ചതാണോ കൊല്ലാതെ കൊണ്ട് വെച്ചതാണോ ഒരു പിടിയില്ല.
എന്തുകൊണ്ടാണ് കൊന്നുകൊണ്ട് വെച്ചതാണോ എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടാവാൻ കാരണം?
അവിടെ ഡെയിലി രാത്രി തൊട്ടടുത്ത വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വീട്ടിൽ ചീത്തവിളിയും ബഹളമൊക്കെ കൊണ്ടുനടക്കണമെന്ന്, അങ്ങനെ മൂത്രമൊഴിക്കുമ്പോൾ എടുക്കണം, അങ്ങനെ നടന്നുകൊണ്ട് ഇതൊന്നുമില്ല. സുഖമില്ലാതെ കിടക്കുന്ന ആൾ പിന്നെ എങ്ങനെ ചെന്ന് സമാധിയിരിക്കും?
വയ്യാതെ കിടപ്പിലായി.
സുഖമില്ലാടുന്ന ആളാണ്, സുഖമില്ലാടുന്ന ആളാണ്.
എന്താ സുഖമായിരുന്നു?
നേരത്തെ ആ പ്രായത്തിൻ്റെ ഇതിൽ അസുഖമായിട്ട് കിടന്ന ആളാണ്. അയാൾക്ക് വീട്ടിൽ നിന്ന് അഴിച്ച് എന്തായാലും അവിടെ ചെന്ന് സമാധിയായിട്ടിരിക്കാനായിട്ട് ഒരു ഇതൊന്നുമില്ല.
അപ്പൊ ഈ വയ്യാതെ കിടന്നപ്പോ നാട്ടുകാരും കാണാനൊന്നും പോയി
കാണാൻ അവരെ അനുവദിക്കില്ല, വീട്ടിലാരും അനുവദിക്കില്ല.
ചെല്ലുമ്പോ തടയാ.
വിരട്ടി വിടും, അവർ വിരട്ടി വിടും. അവരെ ക്ഷേത്രമാണ് നാട്ടുകാരെല്ലാം കൂടി പിരിച്ചു പറിക്കുന്ന ക്ഷേത്രം പണി ചെയ്തത്. ക്ഷേത്രം പണി ചെയ്തെല്ലാം വെച്ചതിന് ശേഷം ഒരു 1.5 വർഷം 2016 ഇവിടെ ഉദ്ഘാടനമായ ക്ഷേത്രം. അപ്പോൾ അതിന് ശേഷം ഒരു 1.5 വർഷം വരെ നാട്ടുകാരായിട്ട് ശേഖരിച്ചൊക്കെ പോയി. പിന്നെ അവരെ സ്വന്തം കോരണമെന്ന് പറഞ്ഞ് നാട്ടുകാരെ എടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞ് അവർ നാട്ടുകാരോട്ട് കയറ്റില്ല. നമ്മുടെ കയറ്റില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് വേണമെന്നില്ല, ഞങ്ങൾക്ക് ഇതല്ലെങ്കിൽ വേറെ ക്ഷേത്രങ്ങൾ ഞങ്ങൾക്ക് കൊണ്ട് തൊഴായി, ഇത് തന്നെ നിർബന്ധമൊന്നുമില്ല. പിന്നെ അവർക്കൊരു ഇതാണ്, അവർ സ്വന്തമായിട്ട് തന്നെ നടത്തുള്ളൂ, മറ്റൊരു കൊടുക്കൂല എന്നുള്ള ധാരണയിലാണ് അവരിരിക്കുന്നത്. അവർ നടത്താൻ ചെയ്തിട്ട്. പക്ഷേ ഇതിലെന്തെങ്കിലും ഒരു തീരുമാനം സർക്കാർ എടുത്തില്ലെങ്കിൽ ഇതാകപ്പാടെ ഇത് നാളെ വീണ്ടും ഇതുപോലെ അപ്പുറം അപ്പുറം നടക്കും.
അപ്പൊ ഈ ക്ഷേത്രം ഇവിടെ നിന്ന് മാറ്റണം എന്നൊരു ആവശ്യം നാട്ടുകാർക്കുണ്ടോ?
ഓരോ പ്രശ്നവുമില്ല. നാട്ടിൽ ക്ഷേത്രം വേണം വേണം, നാട്ടുകാർമാരൊന്നും ഒരിക്കലും പറയില്ല, ക്ഷേത്രം വേണം.
പക്ഷെ തൊഴ അനുവദിക്കണം.
അതൊന്നും അവർ തന്നില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഈ ഗോപൻ എന്ന് പറഞ്ഞ ഒരു സ്വാമി ചത്ത കൊണ്ട് കുഴിച്ചു മൂടിയത് ജീവനോടെ മൂടിയതാണോ അല്ലാതെ മൂടിയതാണോ നമുക്കത് മാത്രം അറിഞ്ഞാൽ മതി. അത് സർക്കാർ എന്തെങ്കിലും ഒന്നര അത് ഒരു പരിഹാരം കണ്ടെത്തണം. ഇത് മാത്രമേ നമുക്കുള്ളൂ.
അപ്പോൾ ഈ വീട്ടുകാർ പറയുന്നത് അദ്ദേഹം പറഞ്ഞു നാട്ടുകാരോടൊന്നും എൻ്റെ മരണ വിവരം അറിയിക്കണ്ട എന്ന് പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്.
അതിനെന്തെങ്കിലും തെളിവുണ്ടോ? അതിനെന്തെങ്കിലും സ്വാമി പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ഇപ്പം ഞാൻ എൻ്റെ അച്ഛനും അമ്മയെ പറയാണ് ഞങ്ങൾ അടക്കണത് ഇന്നത് ചെയ്യില്ലെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും കൂടി ഒരു പത്രത്തിൽ എഴുതി തന്നു കഴിഞ്ഞാൽ അന്നത്തെ കാലത്തുള്ള പത്രം എഴുതുമ്പോൾ ഒരു 5 കൊല്ലത്തേക്ക് എഴുതി 5 കൊല്ലത്തേക്ക് ഒരു പത്രം കാണുമല്ലോ. വെള്ള പേപ്പറിൽ ഇപ്പോൾ നാളെ എഴുതി വെച്ചിട്ട് അച്ഛൻ എഴുതി അമ്മ എഴുതെന്ന് പറയാം. അതല്ല, അന്നത്തെ പത്രം ഉണ്ടോ? 5 കൊല്ലത്തേക്ക് മുമ്പ് കല്ല് കൊണ്ട് വെച്ചെന്ന് പറയണ്. അവരെ മോൻ പറയണം 5 കൊല്ലത്തേക്ക് മുമ്പ് അച്ഛൻ ഇവിടെ കല്ല് കൊണ്ട് വെച്ചിരിക്കുകയാണ്, അത് കുഴിച്ച് മൂടണം, അതിൻ്റെ പുറത്താണ് ഈ കല്ല് വയ്ക്കണമെന്ന് പറയുന്നത്. അതെന്തെങ്കിലും രേഖ ഉണ്ടോ? എഴുതി കൊടുത്തിട്ടുണ്ടോ? പത്രത്തിൽ എഴുതി കൊടുത്തിട്ടുണ്ടോ? ഇതൊന്നുമില്ല. ഇതെല്ലാം ഇവർ പ്രാടാണ്. ഇവർ ജീവനോടെ കൊന്നുകൊണ്ട് വെച്ചതാണ് ഒരു സംശയം. ഇപ്പം തൊട്ടടുത്ത വീട്ടുകാർ തന്നെ പല ദിവസം പറഞ്ഞിട്ടുണ്ട്, മൂത്രമൊഴിക്കുമ്പോൾ കിടന്നുകൊണ്ട് മൂത്രമൊഴിക്കുമ്പോൾ മൂത്ത മോൻ ചിന്ന ഇളയ മോനും ചീത്ത കൊടുക്കും. ഇപ്പം മൂത്രം തുണി മാറ്റിയല്ലോ മാറ്റിയെന്ന് പറഞ്ഞ് ചീത്ത കൊടുക്കുന്നുണ്ട്. ചാനലുകാർക്ക് അവർ മൊഴി കൊടുത്തിട്ടുണ്ട്. തൊട്ട് മുകളിലത്തെ വീടാണ്, ഒരു 10-25 മീറ്റർ വരില്ല, ദോ കാണുന്ന വീടാണ് ഈ വീടിൻ്റെ തൊട്ട് മുകളിൽ അവർ കൊടുത്തത്. അപ്പം പിന്നെ ആ ആൾ കിടക്കുന്ന ഒരാൾ എങ്ങനെ അവിടെ നിന്ന് കഴിച്ച് ഇത്തിരി ദൂരം നടന്നല്ല. ഇവർ തന്നെ കുഴിച്ച് രാത്രി 11 മണിക്ക് അടയ്ക്കുമെന്ന് പറയുന്നത്, രാവിലെ 11 മണിക്ക് അടയ്ക്കുന്നതാണ്. എങ്ങനെ അടക്കി? എന്തായാലും ഇത്തിരി ആരോഗ്യമൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ ഒരു മനുഷ്യനെ ഒറ്റയ്ക്ക് ഒന്ന് ഈ കിടക്കുന്നിടത്ത് കഴിച്ച് വരാൻ ഒക്കില്ല. ഇവർ മൂന്നാല് പേര് നല്ല വേറെ നല്ല ആൾ കൊണ്ടുപോലും ഇതിന് പിന്നിൽ ഇവരെ പിടിച്ച് അകത്തിട്ട് ചോദ്യം ചോദിച്ചാലേ കൃത്യമായിട്ട് അറിയാക്കും.
ഈ ഗോപൻ സ്വാമി നാട്ടുകാരോടൊക്കെ എങ്ങനെയായിരുന്നു?
അങ്ങനെ നല്ലൊരു മനുഷ്യനായിരുന്നു. നാട്ടുകായിട്ട് സഹകരണം എല്ലാം ഉണ്ട്. നടന്നിരിഞ്ഞപ്പോൾ എല്ലാവരും സ്നേഹവും കാര്യങ്ങളാണ്. പക്ഷെ അങ്ങനെ മക്കളതല്ല, മക്കളെ ഭാര്യ അതല്ല.
അവരെല്ലാം തിരിഞ്ഞാണ് നിൽക്കുന്നത്. രാത്രി 12 മണിക്കാണ് കോവിൽ വിളക്കെത്തിക്കുന്നത്. ഏതെങ്കിലും അമ്പലത്തിൽ ഈ കേരളത്തിനകത്ത് ഇന്ത്യക്കകത്ത് എവിടെയെങ്കിലും രാത്രി ക്ഷേത്രത്തിൽ 12 മണിക്ക് വിളക്കെത്തിക്കുന്ന എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഏക ക്ഷേത്രം ഉണ്ട്, ഇതുപോലെ മാത്രമേ ഉള്ളൂ. അങ്ങനെ സോല കിടന്ന ശേഷം രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെയാണ് വിളക്കെത്തിപ്പും മണിയടിക്കുന്നത്.
അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നാട്ടുകാർ നിങ്ങൾ എന്താണ് മുന്നോട്ട് പോകാൻ?
ഞങ്ങൾക്കിതിന് എന്തെന്നൊരു തീരുമാനമുണ്ട്. കാരണം സർക്കാർ ഇതിന് മരിച്ചതെന്ന് അറിയണം.
എങ്ങനെയാണ് മരിച്ചത്?
ഇവരെ പിടിച്ച് അകത്തുകൊണ്ട് ചോദ്യം ചെയ്താലേ അറിയാക്കുള്ളൂ. അല്ലാതെ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് കൊണ്ടുവച്ചതൊന്നുമല്ല. ഇത് എന്താണെന്ന് അറിയണത്. ജീവനോടെ കൊണ്ടുവച്ചാണ്, ചത്തു കൊണ്ടാണ് അവിടെ കൊണ്ടുവച്ചതെന്ന് അറിയണം. ഇത് പണ്ട് അവിടുത്തെ ആൾത്തറയായിരുന്നു. ഇതേ രീതിയിലുള്ള ആൾത്തറയാണ്. ഈ ആൾത്തറയ്ക്ക് ഏതാണ് വെച്ചിരിക്കുന്നത്? ഈ കണ്ട ഇപ്പം ഇരിക്കുന്ന ആ കോവിലിൻ്റെ ഇത് നായരെ കൊണ്ടുവച്ചിരിക്കുന്നത് ഇപ്പോൾ മുകളിലത്തെ വസ്ത്രം ഫ്രീ ആയിട്ട് കൊടുത്താണ്. അപ്പോൾ ആ അവിടെ ഇരുന്ന സാധനത്തിനെ എടുത്ത് കൊണ്ടുവന്ന് അതിലാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഒരു കുഴിയെടുത്ത് അവിടെ കെട്ടി സാധനം സമാധിരിക്കുന്നത് അങ്ങനെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അവിടെ വെച്ച് അതിനകത്ത് മുകളിൽ സ്ലാബ് ഇട്ട് മൂടി വെക്കും. ഇത് മുകളിൽ കൊണ്ടാണ് വെച്ചിരിക്കുന്നത്, താഴെ മണ്ണിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് സമാധിരിക്കുന്നത്? സമാധിരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോണത്. ഇതെവിടെയാണ് ഒരു ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെ കണ്ടിട്ടില്ല. കൊണ്ടുവന്നത് ആ ഒരു സുപ്രഭാതത്ത് കൊണ്ട് കുഴിച്ച് മൂടും പോലെ കൊണ്ടുവച്ചിട്ട് ഇരിക്കുന്ന അച്ഛൻ സമാധിയായി. ഇതാണ് സംഭവം.